ഹായ്, ഞാൻ രാജി. ഇന്നത്തെ നമ്മുടെ വീഡിയോ orchid പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ orchid പ്ലാന്റ്സിൻ്റെ കുറച്ച് സീഡ്ലിങ്സുകളും മെച്ചുവേർഡ് പ്ലാന്റ്സുകളും ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റുകൾ സെയിലിനായിട്ട് റെഡിയാക്കിയിരിക്കുന്നത് കൊല്ലം രാമൻകുളങ്ങരയുള്ള വിനീത മാഡമാണ്. അപ്പോൾ ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ വാങ്ങാം. അതുപോലെ നേരിട്ട് രാമൻകുളങ്ങരയുള്ള ഈ ഒരു ഹോം ഗാർഡനിൽ ചെന്ന് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ദൂരെയുള്ളവർക്ക് ഓൺലൈനായിട്ട് സെയിലുണ്ട്. D T D C courier വഴി മാഡം നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയച്ചു തരും. അപ്പോൾ ഓർക്കിഡിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഈ ഒരു ഹോം ഗാർഡനിൽ സെയിലായിട്ട് റെഡിയാണ്. ഇപ്പോൾ ഉള്ളത് റിങ്കോസസിൻ്റെ പ്ലാന്റ്സുകളാണ് സെയിലിനുള്ളത്. ഈ കാണുന്നതെല്ലാം സീഡ്ലിങ്സുകളാണ്. അപ്പോൾ ഈ സീഡ്ലിങ്സിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ട് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലാന്റ്സുകൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ കാണുന്നത് മെച്ചർ പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ്സുകളൊക്കെ വാങ്ങി വെക്കുവാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പൂക്കളൊക്കെ ഉണ്ടാകും. സീഡ്ലിങ്സ് ആണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ ഒരു അഞ്ചാറ് മാസം നല്ല രീതിയിൽ നമ്മൾ ഫെർട്ടിലൈസറുകളൊക്കെ കൊടുത്ത് നന്നായിട്ട് വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ സീഡ്ലിങ്സുകളും ഫ്ലവറൊക്കെ ആകും. അപ്പോൾ എണ്ണൂറ്റി അൻപത് രൂപ കൊടുത്ത് വലിയ പ്ലാന്റ്സുകൾ വാങ്ങാൻ പറ്റാത്തവർക്ക് സീഡ്ലിങ്സ് വാങ്ങി നമ്മളൊന്ന് കെയർ ചെയ്താൽ മതി, അതിലും ഫ്ലവേഴ്സൊക്കെ ആവുന്നതാണ്. അപ്പോൾ സീഡ്ലിങ്സുകളൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് രണ്ട് വെറൈറ്റീസൊക്കെ ഒരുമിച്ച് വാങ്ങാനും പറ്റും. അതുപോലെ തന്നെ ഏതൊക്കെ വെറൈറ്റീസിലുള്ള ഫ്ലവേഴ്സാണുള്ളതെന്ന് ഞാനിതിൻ്റെ ലാസ്റ്റിൽ ഫോട്ടോസ് കൂടി ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കണ്ടിട്ട് പൂക്കളുടെ ഭംഗി കണ്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതുമാണ്. ഇതൊക്കെയാണ് സെയിലിനായിട്ട് റെഡിയായിട്ടുള്ള ഓർക്കിഡിൻ്റെ flowers. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കൾ വിരിയുന്ന orchid പ്ലാന്റ്സുകൾ സ്വന്തമാക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹം കാണും. അങ്ങനെയുള്ളവർക്ക് വാങ്ങി വളർത്താൻ പറ്റിയ ഒരു orchid വെറൈറ്റി തന്നെയാണിത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.